മാർക്കോയുടെ രണ്ടാം ഭാഗമായ ലോർഡ് മാർക്കോയിൽ യശ് അല്ല നായകനെന്ന റിപ്പോർട്ടുകൾ. നടനുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്.
മാർക്കോയുടെ രണ്ടാം ഭാഗമായ ലോർഡ് മാർക്കോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ലോർഡ് മാർക്കോയുടെ ടൈറ്റിൽ ഫിലിം ചേംബറിന് മുന്നിൽ നിർമ്മാതാവ് സമർപ്പിച്ചതിന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത പാൻ ഇന്ത്യൻ ചിത്രം മാർക്കോ ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് നേടിയത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ലോർഡ് മാർക്കോയിൽ ഉണ്ണിമുകുന്ദനല്ല നായകനെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. മാർക്കോ ടീം ഉണ്ണിമുകുന്ദനെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തപ്പോഴായിരുന്നു കാര്യം ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നാലെ യഷിനെ പുതുതായി ഫോളോ ചെയ്യുകയും ചെയ്തതോടെ ചിത്രത്തിലെ നായകൻ യഷാണെന്ന തരത്തിൽ നിരവധി ഊഹാപോഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിൽ യഷ് അഭിനയിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ. നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിൽ #Y എന്നാണ് കുറിച്ചിട്ടുള്ളത്. ഇതോടെയാണ് ലോർഡ് മാർക്കോയാകുന്നത് യഷാകുമെന്ന തരത്തിൽ ചർച്ചകളും സജീവമായത്. യഷിനെ കൂടാതെ മലയാളി താരങ്ങളായ Mammootty, Mohanlal, പൃഥ്വിരാജ് എന്നിവരെയാണ് ഷെരീഫ് പുതുതായി ഫോളോ ചെയ്തിരിക്കുന്നത്. നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും ഉണ്ണിമുകുന്ദനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇതിന് പിന്നിലെന്നാണ് സൂചനകൾ. ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന പാൻ ഇന്ത്യൻ ചിത്രം മാവന്തയുടെ അനൗൺസ്മെന്റ് നടന്ന അതേ ദിവസമായിരുന്നു മാർക്കോ 2വിനെ കുറിച്ചുള്ള ചർച്ചകളും നടന്നത്. നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് മാവന്തി. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ 7 ഭാഷകളിലാണ് ചിത്രം റിലീസ് ചെയ്യുക. സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ ബീർ റെഡി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ക്രാന്തികുമാർ CH ആണ്. കുട്ടിക്കാലം മുതൽ പ്രധാനമന്ത്രിയാകുന്നതുവരെയുള്ള നരേന്ദ്രമോദിയുടെ ജീവിതമാണ് ചിത്രം പറയുന്നത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രവും പുരാണ ഇതിഹാസമായ രാമായണവുമാണ് യഷിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ. സത്യൻ അന്തിക്കാട് Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ഹൃദയപൂർവ്വം മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും നേടിയത്. ചിത്രം സെപ്റ്റംബർ 26-ന് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കാനിരിക്കെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം 100 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. എമ്പുരാൻ, തുടരും എന്നീ സിനിമകൾക്ക് ശേഷം ഈ വർഷം തുടർച്ചയായി മൂന്നാം തവണയാണ് Mohanlal ചിത്രം ഈ അഭിമാന നേട്ടം കൈവരിക്കുന്നത്. 268 കോടിയാണ് എമ്പുരാന്റെ ആഗോള കളക്ഷനെങ്കിൽ 235 കോടി രൂപയാണ് തുടരും നേടിയത്. ഇതാദ്യമായാകും ഒരു നടന്റെ 3 സിനിമകൾ ഒരേ വർഷം 100 കോടി ക്ലബിൽ ഇടം നേടുന്നത്. അതേസമയം 100 കോടി ക്ലബിൽ ഇടം നേടുന്ന സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ആദ്യ സിനിമയായും ഹൃദയപൂർവ്വം മാറി. ആഗോള കളക്ഷനും സിനിമയ്ക്ക് ലഭിച്ച ബിസിനസ്സും ചേർത്താണ് 100 കോടിയിലേക്ക് ചിത്രം എത്തിയിരിക്കുന്നത്. Mohanlal തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. സിനിമയെ സ്വീകരിച്ച പ്രേക്ഷകരോട് Mohanlal നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം സിനിമ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും വീടുകളിലേക്കും സ്വാഗതം ചെയ്തതിന് നന്ദിയെന്ന്, കുടുംബങ്ങൾ ഒത്തുചേരുന്നതും പുഞ്ചിരിക്കുന്നതും ചിരിക്കുന്നതും ഞങ്ങൾക്കൊപ്പം കണ്ണുനീർ പൊഴിക്കുന്നതും കാണുന്നത് ശരിക്കും ഹൃദയസ്പർശിയായി തോന്നിയെന്ന് Mohanlal പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. Mohanlal സംഗീത് പ്രതാപ് കോംബോ ആരാധകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. മികച്ചൊരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ് Mohanlal സത്യൻ അന്തിക്കാട് കോംബോയിൽ ഒരുങ്ങിയിരിക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. സിനിമയുടെ തിരക്കഥയ്ക്കും Mohanlal ഇന്റെ പ്രകടനത്തിനും വലിയ കയ്യടികൾ തന്നെയാണ് ലഭിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിലൊരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു സത്യൻ അന്തിക്കാട് ചിത്രം കേരളത്തിനു പുറത്തും ചിത്രീകരിക്കുന്നത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. സത്യൻ അന്തിക്കാടും Mohanlal ഉം ഒന്നിക്കുന്ന 20ാമത് ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം.